എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൻ്റെ സ്വഭാവത്തിലുണ്ടായ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുമ്പോഴും മറ്റെന്തെങ്കിലും മെസ്സേജസ് ലഭിക്കുകയാണെങ്കിൽ അതും ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, അത് മാത്രം നിങ്ങളെടുക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ആ പേഴ്സൻ്റെ സ്വഭാവത്തിലുണ്ടായ പ്രധാനപ്പെട്ട ഒന്നാമത്തെ മാറ്റം എന്താണ് എന്ന് ചോദിച്ചാൽ, എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ പേഴ്സൺ അതിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആ പേഴ്സണ് സാധിക്കുന്നുണ്ട് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ. മുൻപ് ആ പേഴ്സണ് സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ പേഴ്സണ് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ സാധിക്കാറുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് പോലും ആ പേഴ്സണ് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചെങ്കിലും ഇനിയൊരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ആ പേഴ്സണ് ഒരു വിശ്വാസം ഇപ്പോൾ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ പേഴ്സണ് ഇപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഒരുപാട് ചിന്തിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ ഒരു സ്വഭാവത്തിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതായത് ആവശ്യത്തിന് ചിന്തിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ആവശ്യത്തിൽ കൂടുതൽ ചിന്തിക്കുന്ന ഒരു സ്വഭാവം ആ പേഴ്സൺ ഉണ്ടായിരുന്നു. ആ ഒരു സ്വഭാവത്തിലും വളരെയധികം മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിൽ കൂടുതൽ ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നെങ്കിൽ, ആവശ്യത്തിൽ കൂടുതലെന്നല്ല ഒരുപാട് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ആ പേഴ്സൺ ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ഒത്തിരി ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ആ പേഴ്സൺ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു സ്വഭാവത്തിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി ആ പേഴ്സൻ്റെ സ്വഭാവത്തിലുണ്ടായ പ്രധാനപ്പെട്ട രണ്ടാമത്തെ മാറ്റം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന് ആ പേഴ്സൺ ശരിക്കും നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച പോലെ അത്രത്തോളം മനോഹരമായിട്ട് ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പറഞ്ഞിട്ടുണ്ടായിരിക്കാം, കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടുണ്ടായിരിക്കാം. എനിക്ക് മനസ്സിലാകുന്നത് ആ പേഴ്സൺ അധികം സംസാരിക്കുന്ന ഒരാളല്ല, പക്ഷെ നിങ്ങൾക്ക് സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ്, അതായത് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പ് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്നൊന്നും ആ പേഴ്സണ് നിങ്ങളോട് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു കാര്യമെല്ലാം, അതായത് അതായത് നിങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം ആ പേഴ്സൺ നൽകുന്നുണ്ട്, നിങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, എത്രത്തോളം വിലപ്പെട്ടതാണ് നിങ്ങൾ ആ പേഴ്സണ് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആ പേഴ്സൻ്റെ സ്വഭാവത്തിലുണ്ടായ ഒരു മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ആ പേഴ്സൺ കുറച്ചുകൂടി തുറന്ന് സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് ആ പേഴ്സൺ തുറന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സ്വഭാവം ആ പേഴ്സണ് വന്നിട്ടുണ്ട്. മുൻപ് ആ പേഴ്സൺ അതിന് സാധിക്കുമായിരുന്നില്ല. ആ പേഴ്സൺ തുറന്ന് പറയുമായിരുന്നെങ്കിൽ കൂടി ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന പോലെ ആ പേഴ്സണ് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പേഴ്സൺ അതിന് ശ്രമിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ സ്വഭാവത്തിൽ ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്നു പറയാൻ ഇപ്പോൾ സാധിക്കുമെന്നുള്ളതാണ്. എങ്കിലും എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെപ്പോലെ നന്നായിട്ട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് ഇപ്പോഴും തുറന്നു പറയാൻ അറിയില്ല. എങ്കിലും എങ്കിലും മുൻപത്തേക്കാൾ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ എങ്ങനെയായിരുന്നു അതിനേക്കാൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് തുറന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ പേഴ്സൺ അതിന് സാധിക്കുന്നുണ്ട്. അതായത് അതായത് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സണ് ഇനി തുറന്ന് പറയാൻ സാധിക്കുമെന്ന് ആ പേഴ്സണൊരു വിശ്വാസം വന്നിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ പേഴ്സൻ്റെ സ്വഭാവത്തിൽ ഉണ്ടായിട്ടുള്ള രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത്. അതായത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഇതാണ്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൻ്റെ സ്വഭാവത്തിലുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറഞ്ഞുവെങ്കിലും രണ്ടിൽ കൂടുതൽ കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങളായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ഇതാണ്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആ പേഴ്സൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് ആ പേഴ്സൺ തുറന്നു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ആ പേഴ്സൺ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതലെന്ന് പറയുമ്പോൾ ഒത്തിരിയല്ല, എങ്കിലും മുൻപത്തേക്കാൾ ആ പേഴ്സൺ ഇപ്പോൾ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ആ പേഴ്സണ് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതായത് ആവശ്യത്തിന് സംസാരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ആ പേഴ്സണ് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ പേഴ്സൺ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രമാണ്, ഒത്തിരിയല്ല, എങ്കിലും ആ പേഴ്സൺ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മുൻപത്തേക്കാൾ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.